ദേശീയ പണിമുടക്ക് ദിവസം യു ഡി എഫിന്റെ പുതുയുഗയാത്ര മാറ്റിവെക്കാത്തതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വിമർശനവുമായി എൽ ഡി എഫ്. പണിമുടക്കിന്റെ കൂടി ഭാഗമാണ് ജാഥ എന്നാണ് വി ഡി സതീശന്റെ മറുപടി. അതേസമയം ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കി. അതിനിടെ നിർബന്ധിത പണിമുടക്കിനെ വിമർശിച്ച് ഡോക്ടർ ശശി തരൂർ എം പി രംഗത്തെത്തി. പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും എന്നാൽ മറ്റൊരാളെ തടസ്സപ്പെടുത്താൻ ആർക്കും അവകാശമില്ല എന്നും തരൂർ Facebook ഇൽ കുറിച്ചു.
I N T U C ഉൾപ്പെടെ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ദിവസം യു ഡി എഫിന്റെ പുതുയുഗയാത്ര മാറ്റിവെക്കാത്തതിനെതിരെയാണ് എൽ ഡി എഫ് രംഗത്തു വന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യാത്ര മാറ്റാത്തത് പണിമുടക്കിനെ അപമാനിക്കലെന്നാണ് വിമർശനം.
കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ദേശവ്യാപകമായി നടന്ന ഒരു പണിമുടക്കിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് ആ പണിമുടക്ക് ദിവസം രാഷ്ട്രീയമായി യു ഡി എഫ് ഒരു ജാഥ പ്രതിപക്ഷ നേതാവിന്റെയും യു ഡി എഫ് നേതാക്കളുടെയും നേതൃത്വത്തിൽ നടക്കുന്നത് ഈ പണിമുടക്കിനെ അപമാനിക്കലാണ്.
എന്നാൽ ജാഥ പണിമുടക്കിന്റെ കൂടി ഭാഗമെന്നാണ് വി ഡി സതീശന്റെയും യു ഡി എഫ് നേതാക്കളുടെയും മറുപടി.
ഏത് കാര്യത്തിലാണ് ഈ സമരം, ദേശീയ പണിമുടക്ക് നടത്തുന്നത്, അതിൻ്റെ കാരണം കൂടി എന്തിനാണ്, ഏത് കോസിന് വേണ്ടിയാണ് നടത്തുന്നതെന്ന് ഈ ജാഥയിൽ പ്രചരണം കൂടി നടത്തും. അതിനുള്ളൊരു അവസരം കൂടിയല്ലേ.
ഇടതുപക്ഷ സംഘടനകൾ വേറെയും യു ഡി ടി എഫ് വേറെയും നിൽക്കുന്ന കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാണ്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ I N T U C നേതൃത്വം കൊടുക്കുന്ന സമര സമര കൂട്ടായ്മയാണിത്. I N T U C ആണ് ചെയർമാൻ.
ഇതിനിടെ തിരുവനന്തപുരത്ത് എം എൽ എ ഹോസ്റ്റൽ നിർമ്മാണ പ്രവർത്തനം പണിമുടക്ക് ദിനത്തിലും ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി നടത്തിയത് സി പി ഐ എമ്മിന്റെ ഇരട്ടത്താപ്പാണെന്ന വിമർശനമുയർന്നു. സി പി ഐ എം നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി. ഇടുക്കി ഉടുമ്പന്നൂരിൽ C P I M area secretary നിർമ്മാണ പ്രവൃത്തികൾ നടത്തിച്ചത് വിവാദമായി. കരിമണ്ണൂർ ഏരിയ സെക്രട്ടറി പി പി സുമേഷിന്റെ കെട്ടിടത്തിലേക്കുള്ള വഴിയിലെ ടാറിംഗ് നിർത്തിവെച്ചെന്ന് പിന്നീട് നേതൃത്വം അറിയിച്ചു. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.